Welcome to NM Life World. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ വിഭവമായിട്ടുള്ള ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പൂവടയാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും, മാത്രമല്ല നല്ലൊരു ഹെൽത്തി ഫുഡും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ 1.5 കപ്പ് അരിപ്പൊടി ഞാൻ പത്തിരിക്ക് നമ്മൾ വാട്ടിയെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടാണിത് വാട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കുള്ള ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ആ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്ടുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ടത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ ചെറിയ ചെറിയ ഉരുളകളാക്കൂലേ, ആ ഒരു രൂപത്തിൽ കേട്ടോ. പക്ഷേ അത്രയ്ക്ക് വലിപ്പം വേണ്ട. അപ്പോൾ അതിലേറെ ഒന്നുകൂടി സൈസ് കുറഞ്ഞിട്ടുള്ള ഒരു പരുവത്തിലാട്ടോ ഉരുളകളാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാനെല്ലാം ഇവിടെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 2 ശർക്കരയും പിന്നെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ശർക്കര ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കൂലേ, ആ ഒരു ഇതിലിട്ടാണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങയും ഇതും പാടെ നന്നായിട്ട് മിക്സ് ചെയ്തതാട്ടോ. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഇത് ആവിയിൽ വേവിച്ചെടുക്കാനുള്ള ഇലയാണ്. അപ്പം ഇതാണ് പുതുവണിൻ്റെ ഇല. അപ്പോൾ ഇത് നന്നായി കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. അപ്പോൾ ഈ ഇല കിട്ടാത്തവർക്ക് ഇതിന് പകരം വാഴൻ്റെ ഇലയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ നോക്കാം, തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പത്തിരിൻ്റെ പ്രസ്സില്ലേ, പത്തിരി ഉണ്ടാക്കുന്ന പ്രസ് എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാട്ടോ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഓരോ ഉരുളകൾ നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്തെങ്ങാണ്ട് എടുക്കാം. അപ്പോൾ പത്തിരിൻ്റെ ആ ഒരു സൈസൊന്നും വേണ്ട, അതിലേറെ ഒന്ന് കുറഞ്ഞ സൈസിലാട്ടോ വേണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഈ ഒരു എന്താ പറയുക, ഈ സംഭവം ശരിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ കൂട്ട് ഇതിന് ആവശ്യത്തിനുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുക. കാരണം നമുക്കിത് രണ്ട് ഭാഗം ഇപ്പോൾ കോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് പുറത്തേക്കാവാത്ത വിധത്തിൽ വേണം നമുക്കിതിൽ കൂട്ട് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് തുല്യമായിട്ട് മടക്കിയെടുക്കുക കേട്ടോ. കണ്ടോ, നമ്മുടെ ഈ ഒരു പത്തിരില്ലേ, ആ ഇത് അത് തുല്യമായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ നമ്മളെ കൂട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വരാത്ത രൂപത്തിൽ വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ, നമ്മുടെ ഈ ഒരു എല്ലാ ഉരുളകളും. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാനുള്ള ഒരു പാത്രമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഹോൾസൊക്കെ എല്ലാം ഒരു ബാസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്, ഇങ്ങനൊരു കൊട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇട്ടിട്ടാണ് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കണ ചെമ്പാണെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നാലെണ്ണം ഞാൻ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെക്കാം. ഇനി നമുക്ക് ഒരു പരന്ന പാത്രത്തിൽ ഒരു കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ട് നമ്മളെ ഈ ബാസ്ക്കറ്റിൽ കൊട്ട അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളെ വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താട്ടോ നമുക്ക് നമ്മൾ കൊട്ട വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 15 മിനിറ്റ് വേവിച്ചെടുക്കാം, ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ കണ്ടോ, നമ്മളെ ഇലകളൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൂവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ മറ്റെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല സ്വീറ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്, പൂവട. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.